ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. ഈശോ സ്നേഹിച്ച ശിഷ്യനാകുവാനായിട്ടുള്ള വിളിയാണ് നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് വളരുവാനായിട്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യം സാധ്യമാകുന്നില്ല. ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരായിട്ട് വളരാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ നാം നമുക്ക് തന്നെ പ്രിയപ്പെട്ടവരായി മാറുക. എൻ്റെ ഇഷ്ടങ്ങൾക്ക്, എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഞാൻ പ്രാധാന്യം കൊടുക്കുമ്പോൾ, അത് നേടിയെടുക്കുവാനായിട്ട് ഞാൻ നെട്ടോട്ടം ഓടുമ്പോൾ ഞാൻ ഒരിക്കലും ഈശോയ്ക്ക് പ്രിയപ്പെട്ടവനായിട്ട് മാറുന്നില്ല. സ്നേഹമുള്ളവരെ, ഈശോ ആഗ്രഹിക്കുന്നത് അവൻ ഏറ്റവും പ്രിയപ്പെട്ട മകനായിട്ട്, മകളായിട്ട് വളർന്നു വരാനായിട്ടാണ്. അതിനുവേണ്ടിയാണ് അവൻ തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി എന്നെ രക്ഷിച്ചത്. എന്നെ പാപത്തിൽ നിന്ന് മോചിക്കുവാനായിട്ട് അവൻ തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് എന്നെ അത്രയേറെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഒരു ഗോതമ്പപ്പമായിട്ട് വിശുദ്ധ കുർബാനയായിട്ട് അവൻ നമ്മുടെ ഇടയിൽ വസിക്കുന്നത് എന്നെ സ്നേഹിക്കുന്നുണ്ട്. എത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവന് പ്രിയപ്പെട്ടവനായിട്ട് വളർന്നു വരുവാനായിട്ട് എനിക്ക് ഇത് എന്നോടുള്ള ചോദ്യം കേട്ടോ. നമ്മൾ വളരുന്നുണ്ടോ? അതോ ഞാൻ എൻ്റെ സ്വാർത്ഥതയുടെ, ലൗകിക മോഹങ്ങളുടെ, ഈ ലോകങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? ആണെങ്കിൽ എനിക്കൊരിക്കലും ഈശോയ്ക്ക് പ്രിയപ്പെട്ടവനായിട്ട് വളർന്നു വരുവാനായിട്ട് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഈശോയെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്? ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ സ്നേഹത്തിന് ഞാൻ കൊടുക്കുന്ന പ്രത്യുത്തരം എന്താണ്? എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ബലഹീനതകളും പോരായ്മകളും ഒക്കെ ഇഷ്ടംപോലെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടായിരിക്കാം, വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവസന്നിധിയിൽ അത് ഏറ്റുപറയുവാനായിട്ട് ഞാൻ തയ്യാറാകുമ്പോൾ എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കും. ദൈവത്തിൻ്റെ ക്ഷമ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവനെ ഒന്ന് സ്നേഹിച്ചൂടെ? പൂർണ്ണമായിട്ടൊന്ന് സ്നേഹിച്ചൂടെ? പല പ്രാവശ്യമായിട്ട് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എന്നോട് ക്ഷമിച്ചിട്ടില്ലേ? എന്നിട്ടും ഞാൻ വീണ്ടും പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പലപ്പോഴും നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അതിൽ നിന്ന് നമുക്ക് മാറാം. നമുക്കും ദൈവത്തെ സ്നേഹിക്കാം. ഈശോ എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്കും എൻ്റെ ഈശോയെ സ്നേഹിക്കാനായിട്ട് പറ്റണം. ഈശോയ്ക്ക് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും മാറ്റിവെക്കുവാനായിട്ട്, എൻ്റെ ഈ ലോക ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ദൈവമായിട്ട് തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.